So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിനുബ്രോ ഇപ്പോൾ വരും. എന്നിട്ട് ലിനുബ്രോയിനെ കൂടി ഗൈസ് ജസ്റ്റ് ഒന്ന് സിറ്റി വരെ പോകണം. അതിന് മുമ്പ് ഗൈസ് നമുക്ക് വീട്ടിൽ പോയിട്ട് ഗൈസ് ഒരു ചെറിയ സാധനം എടുക്കാനുണ്ട്, അന്ന് എടുത്തിട്ട് വരാം. ഓക്കെ, അത് എടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ വണ്ടിയുടെ കീ ആയിരുന്നു, അതെടുക്കാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ഇതാണ്ട് ഇപ്പോൾ രാവിലെ വന്ന് കേട്ടോ. ഞാൻ ദേണ്ട അവിടെ നിന്ന് വണ്ടിയൊക്കെ നോക്കി ഒന്ന് സെറ്റാക്കി ഇറങ്ങിയത്തേക്കും അത്യാവശ്യം രാവിലെ വരുന്നേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഫുള്ള് രാവിലെ ആയിട്ടുണ്ട്. ഇതാണ്ട് ലിനുബ്രോ വന്നല്ല, ഇത് കൊള്ളാലോ. ഈ സ്ക്രീനിലും വർക്കെല്ലാം ചെയ്തൊരു കാർ എടുത്തിട്ടാണ് കേട്ടോ ലിനുബ്രോ വന്നേക്കണേ. ഞാൻ കാണിച്ചു തരാം. വേണ്ടേ എന്റെ മോനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു ഡിസൈനെല്ലാം.
ആ, ഇത് ഈ ഇടയ്ക്ക് എടുത്തേ ഉള്ളൂ. ആ ബ്രോയിൻ്റെ സിവിക്ക് കണ്ടിട്ട് കുറേ നാളായില്ല. ഓ സെറ്റ് കേട്ടാ.
സിവിക്ക് നമ്മൾ കാണിച്ചിട്ട് കുറേ ആയോ? എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കുറേ ആയെന്ന് തോന്നുന്നില്ലേ. ഇപ്പോൾ ഇതായാലും നമ്മുടെ സിവിക്ക് അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട് ബ്രോ. അപ്പോൾ നമുക്ക് ഇവിടെ നേരെ പോട്ടെന്താ പരിപാടി സിറ്റിയിൽ പോട്ട്?
ജസ്റ്റ് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ട് ചെറിയ വെറ്റിയൊക്കെ ഉണ്ട്, അവിടെ കൊണ്ട് അടയ്ക്കേണ്ടതാണ്. അന്ന് അടയ്ക്കണം. ഇപ്പം തന്നെ നിങ്ങളുടെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടില്ല, എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് ബ്രോയിട്ട് സിവിക്ക് കയറി പോലെ.
ആ ബെസ്റ്റ്, ഞാൻ അവിടെ നമ്പർ പ്ലേറ്റ് ഇല്ലാതിരിക്കണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വെള്ളം നിർത്തിയിട്ട് മെല്ലെ നടന്നങ്ങ് പോയിട്ട് പെറ്റടച്ച പോരെ, അത് അടച്ചിട്ട് വരാം. ആ ഇതിൻ്റെ ബേക്കിൽ നമ്പർ പ്ലേറ്റ് ഇല്ലല്ലോ, കൊള്ളാം കേട്ടോ.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവർ പെറ്റി അടിച്ച് തരും. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ നടക്കണേ. ഇനിയിപ്പം വന്ന പെറ്റി അടയ്ക്കണമല്ലോ, അല്ലെങ്കിൽ ഇപ്പം എന്നാ ചെയ്യാനാ. അതുകൊണ്ട് പോയിട്ട് വന്ന പെറ്റി അടച്ചിട്ട് വരാം.
അത് നേരെ പോയിട്ട് വണ്ടി എടുക്കുക, ഞാനും പോയിട്ട് സിവിക്ക് എടുക്കട്ടെ, എന്നിട്ട് നേരെ ഞാൻ പോവാം.
ഓക്കെ, ഇനിയിപ്പോൾ ഒരു വണ്ടി അവിടെ കാണിക്കണം എന്നങ്ങനെ പറയുമെന്നാണ് ഞാൻ ആലോചിക്കണം. അങ്ങനെയാണെങ്കിൽ പണിയാവും. നൈസായിട്ട് പോയിട്ട് പെറ്റി അടച്ചിറങ്ങാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ഈ വണ്ടി കാണിക്കണമെന്ന് ചിലപ്പോൾ പറയാൻ ചാൻസ് ഉണ്ട്, എന്തായാലും പോയി നോക്കാം. ഈസപ്പോൾ നമ്മുടെ സിവിക്ക് ഇതാണ് കേട്ടാ. അപ്പോൾ ഇതേണ്ടേ, പ്രത്യേകിച്ചൊരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗീസ് ഈ ഒരു നെയിം ഒരു സംഭവമാകാൻ നോക്കിയതാണ്, അങ്ങനെ ആയിപ്പോയി, <laughs> കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സൈഡിലെ ഗ്ലാസ് ഗീസ് നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പണ്ടത്തെ ഡിസൈൻ ആയിരുന്നു ഗീസ്, അതിലോട്ടാണ് നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട്. എൻ്റെ അപ്പോൾ ബാക്ക് സൈഡിൽ നിന്നുള്ള ലുക്ക് ഇതാണ്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല ഗീസ്, അത് തന്നെ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇനി കാർ എടുത്തിട്ട് നേരെ പോവാം. ഈ പോലീസ് സ്റ്റേഷനിലോട്ടൊക്കെ പോകേണ്ട കാര്യമായിട്ട് ഗീസ് നമുക്ക് എവിടെയെങ്കിലും കാറ് മാറ്റിയിട്ടിട്ട് നൈസായിട്ട് ഇറങ്ങി നടക്കാമെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഈ സിവിക്കിനെ കൂടെ കൊണ്ട് പെറ്റി അടുപ്പിച്ച് കൊടുക്കണ്ട. ഞാൻ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ അഥവാ അവർ കണ്ടാലും നമുക്ക് എടുത്ത് എവിടെ എന്തെങ്കിലും പോവാം ഗീസ്. നമ്പർ പ്ലേറ്റ് ഇല്ലല്ലോ, പിന്നെ എന്ത് വെച്ച് പിടിക്കാരവർ. എന്തായാലും ഞാൻ നടന്നു പോകുന്നുള്ളൂ കേട്ടോ. എവിടെയെങ്കിലും നമുക്ക് കാറ് കൊണ്ടിട്ട് ഒതുക്കിയിട്ടിട്ട് മെല്ലെ നടന്നങ്ങ് പോവാം. വേണ്ട, നമ്മുടെ മച്ചാൻ നേരെ റിവേഴ്സ് എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കേസ് ഇവിടെ നേരെ കയറിയിട്ട് ഇനി സിറ്റിയിലോട്ട് പോവാം കേസ്. അപ്പോൾ സിറ്റി പോയിട്ട് ഇനിയിപ്പോൾ പെറ്റി അടയ്ക്കണം, അതൊക്കെയാണ് എന്താ പരിപാടി. അതിൻ്റെ ജസ്റ്റ് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് റീലും കൂടെ എടുക്കാനുള്ള പ്ലാനിലാണ് നേരെ പോണേ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് കേസ് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. 200 കേസ് നമ്മൾ ലൈക്ക് ടാർഗറ്റ്. ഇതുപോലത്തെ വീഡിയോസ് എല്ലാം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. പിന്നെ കേസ് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമല്ലേ ആയി, കാരണം നമ്മുടെ ക്രിസ്മസും ഇതൊക്കെ ആയിട്ട് ഈ കുറച്ച് തിരക്കായി പോയി. ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ ഇപ്പോഴാണ് നമുക്കൊരു വീഡിയോ ഇടാൻ പറ്റണേ. ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോ ഒക്കെ ഇട്ട് പോകാമെന്ന് വിചാരിക്കണേ കേസ്, എന്താവുമെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ എന്തായാലും ഇനി സിറ്റി ചെന്നിട്ടാണ് കേസ്. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ലോങ്ങുണ്ട്, നിങ്ങൾക്ക് അറിയാലോ ഇവിടെ നിന്ന് സിറ്റിയിലോട്ട് പോകേണ്ട ദൂരം. ഇവനിതുവരെ കയറി പോകുന്നില്ല. കയറി പോവുകയാണെങ്കിൽ കേസ് നൈസായിരിക്കും ഫ്രണ്ടിലൊരു കാറ് പോകുന്ന കാണാൻ. പക്ഷെ ഞാനിങ്ങനെ ഫ്രണ്ടിൽ പോകും, അത്ര സ്ലോ ആയി കൊടുത്തിട്ട് കാണുന്നൊന്നുമില്ല കേസ്. എന്തായാലും സിറ്റി ചെന്നിട്ട് കാണാം ഇനി.
2,000 years Later.
Case ഇങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കേസ് നേരെ നമ്മൾ റീലെടുക്കാൻ പോണ വഴിയാണിത്. അപ്പോൾ അവിടെ വലിയ സീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കാറ് കാണിക്കാനൊന്നും പറഞ്ഞില്ല. ഞാനവിടെ സിവിക്ക് ഒതുക്കി, പിന്നെ നമ്മളെ ലിനു ബ്രോ അവിടെ വണ്ടി ഒതുക്കിയിട്ട് നമ്മളങ്ങ് നടന്നുപോയി. നൈസായിട്ടെന്നെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എല്ലാം പറഞ്ഞ് പെറ്റി അടച്ചിട്ട് നേരെ തിരിച്ചു വരുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ഡെസേർട്ടിലൂടെ അങ്ങനെ പോയിട്ട് റീലെടുക്കാനുള്ള പരിപാടിയിലാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കണേ. ലിനു ബ്രോ നമ്മുടെ എടാ എൻ്റെ പൊന്നു കേസ് എന്തുവാണിത്, ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയിട്ട് ആക്സിഡൻറ്റ്. ഇല്ലേ ഞാൻ ഇറങ്ങി നോക്കട്ടെ. ഈ ട്രക്ക് അവിടെ നിന്ന് വരുമായിരുന്നു. ഈ ഫ്ലൈ സ്കൂളിൽ നേരെ ഇവിടെ നിന്ന് കയറുമായിരുന്നു. സംഭവം കേസ് ഇവിടെ നിന്ന് നോക്കിയിട്ട് ഫ്ലൈ സ്കൂളിലായിരുന്നു കയറേണ്ടത്. പക്ഷേ ഫ്ലൈ സ്കൂളിൽ നോക്കി കയറാത്തതിൻ്റെ സീൻ. എടാ ഇത് ക്രൂയിസറല്ലേ ഇത്?
അപ്പോൾ ഞാൻ തന്നെ ഇവൻ എന്നെ പരിപാടിയാണ് കാണിച്ചത്. കൊണ്ട് ട്രക്ക് കൊണ്ട് ഇടിച്ചിട്ട് കോപ്പ്.
എൻ്റെ പൊന്നു ബ്രോ, നേരെ ഹൈവേയിലോട്ടൊക്കെ കയറുമ്പോണല്ലോ, അവിടുന്ന് വണ്ടി വരുന്നുണ്ടോന്നെല്ലാം നോക്കിയിട്ട് കയറണം, അല്ലാതെ നേരെ അങ്ങ് എടുത്ത് കയറുമല്ലേ ചെയ്യണ്ടേ.
എടാ ക്രൂയിസറെ നീ ഇങ്ങ് ഇറങ്ങി വന്നാൽ എനിക്കെന്തെങ്കിലും പറ്റുമോ? ഇവൻ്റെ ഒരു അനക്കവും ഇല്ലല്ലോ, ഇവനെന്തെങ്കിലും പറ്റുമോ ഇനി? എനിക്ക് ഞാൻ നോക്കട്ടെ. ഈ ഇവനെ കാണുന്നില്ല, എൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാന്ന് കേട്ടോ ഒന്നേ. സീനായോ?
ഓ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇവൻ എന്നാ പരിപാടി കാണിച്ചത്. ഇവൻ്റെ ഇത്ര വലിയ ട്രക്കും കൊണ്ടൊക്കെ വരുമ്പോൾ ഇവൻ നോക്കണ്ടേ വല്ല വണ്ടി വരുന്നുണ്ടോന്ന്. ഇവൻ എന്നാ കാണിച്ചേ ഇവൻ?
എടാ നീ കൂടുതൽ പറയാൻ നിൽക്കില്ല കേട്ടോ. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞു, ഇവിടുന്ന് നേരെ ഇങ്ങോട്ടൊക്കെ കയറുമ്പോൾ ഉള്ളോ വേറെ വണ്ടി വരുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. നമ്മൾ അവിടുന്ന് നേരെ വരുമ്പോൾ സ്ട്രെയിറ്റ് അങ്ങ് പോവുള്ളൂ. നീ ഇവിടുന്ന് നേരെ ഹൈവേയിലോട്ട് കയറുക ചെയ്യുന്നത്, അപ്പം നീയാണ് നോക്കണ്ടേ.
ആരാ നോക്കണ്ടേന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടാ. ഇത് മനഃപൂർവ്വം പിടിച്ചെന്നെ ആക്സിഡൻ്റ് ആക്കാൻ തന്നെ ഉണ്ടാക്കി നിർത്തിയതാന്ന് തോന്നുന്നു ഇവിടെ.
എടാ ക്രൂയിസറെ നീ കയറിയപ്പോൾ നോക്കണമായിരുന്നു, അത് പറഞ്ഞ കാര്യമാണ്. അവിടെ നിന്ന് നേരെ വണ്ടി വരുമ്പോൾ അവർ നോക്കൂല, അത് സ്ട്രെയിറ്റ് പോവല്ലേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഇവനൊക്കെ ലൈസൻസ് ഉണ്ടോന്ന് പോലും അറിയില്ല, റോഡ് നിയമം അറിയാതെ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയേക്കും കുറേ വണ്ടി എടുത്തിട്ട്, ബാക്കിയുള്ള അഞ്ചത്ത് കയറും.
ലൈസൻസ് ഉണ്ടോന്നൊക്കെ നിന്നെ ഒന്ന് കാണിച്ചു തരേണ്ട കാര്യമില്ലടാ എനിക്ക്. നീ എൻ്റെ BMW full റെഡിയാക്കാനുള്ള ക്യാഷ് തന്നിട്ട് പോയാൽ മതി ഇവിടുന്ന് കേട്ടാ.
നീ വന്ന് ഇങ്ങോട്ട് കയറിയിട്ട് ഞാൻ നിന്റെ വണ്ടി ശരിയാക്കാനുള്ള ക്യാഷ് തരണ, അതവിടുത്തെ നിയമം.
നിങ്ങൾ വെറുതെ അടി ഉണ്ടാക്കാതിരിക്കും, ഇതിനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ സംഭവിച്ച് സംഭവിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്ക്.
എനിക്കെൻ്റെ കാർ റെഡിയാക്കാനുള്ള ഫുള്ള് ക്യാഷ് തന്നു കഴിഞ്ഞാൽ എനിക്കൊരു സീനും ഇല്ല, ഇതിപ്പോൾ ഇവിടെ തീർക്കാം.
ആ അതവിടെ നോക്കിയിരിക്കത്തേ ഉള്ളൂ കേട്ടോ. നിന്റെ കാർ റെഡിയാക്കാൻ ഒറ്റ പൈസ ഞാൻ തരൂല.
അങ്ങനെ നീ പൈസ തരാതെ ഇവിടെ നിന്ന് പോകുന്നതെന്ന് എനിക്ക് കാണുള്ള. നീ ഒന്ന് പൈസ തന്ന് എൻ്റെ കാറിന് റെഡിയാക്കിയിട്ടേ നീ പോവുള്ളൂ കേട്ടാ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ട്രക്കിൻ്റെ ഫ്രണ്ട് പോയിട്ടുണ്ട്, അതിപ്പോൾ ആരും റെഡിയാക്കണേ?
ഇത്ര വലിയ ട്രക്ക് വന്നിടിച്ചിട്ട് ട്രക്കിന് എന്നാ പറ്റാണ് നിനക്ക്? ഞാൻ നോക്കട്ടെ. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, എൻ്റെ കാറ് വന്ന് നോക്ക്.
അതൊരു കുഴപ്പമില്ലെന്നാ, ഞാൻ എന്നാ നല്ലോണം നോക്കണ വണ്ടിയാണെന്നറിയാവോ ഇത്. എൻ്റെ ഫ്രണ്ടിലെല്ലാം ഫുള്ള് സ്ക്രാച്ച് ആയിട്ടുണ്ട്.
ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ശരിയാ, ഇവിടെ എല്ലാം ഫുള്ള് സീനായിട്ടുണ്ട്.
ഞാൻ എന്തായാലും പോലീസിനെ വിളിക്കാൻ പോവാ. ബാക്കി കാര്യം നമുക്ക് സ്റ്റേഷനിൽ വെച്ചിട്ട് നോക്കാം. ഇനി
അല്ല ബ്രോ, ഇത് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കേസാക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ?
ഇത് കേസാക്കണമെന്ന് എനിക്കില്ലായിരുന്നു, പക്ഷെ ഇവൻ്റെ ഈ പറച്ചിലെല്ലാം കേട്ടിട്ട് ഇനി കേസാക്കാൻ ഇരുന്നിട്ടൊരു കാര്യമില്ല. നിനക്ക് ഞാൻ പോലീസിനെ വിളിക്കട്ടെ.
എൻ്റെ പൊന്നു കേസ്, നമ്മൾ നൈസായിട്ടൊന്ന് ഒരു ദിവസം വെറുതെ ഇറങ്ങിയതാട്ടാ, ഫുള്ള് ചൊറയല്ലേ. ഇതിൻ്റെ ആംബുലൻസൊക്കെ, അയ്യോ ആംബുലൻസൊക്കെ ആരാ ഇപ്പോൾ വിളിച്ചു വരുത്തി ഇവിടെ?
ഇവിടെ എന്താണ് സീന്? ആക്സിഡന്റ് സംഭവിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരാൾ വിളിച്ചല്ലോ.
അതാരാ ഇപ്പോൾ വിളിച്ചേ? ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, ആർക്കും പഴുക്കൊന്നുമില്ല, ചെറിയ പഴുക്കൊക്കെ ഉള്ളൂ, ആംബുലൻസിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഓ സീനൊന്നുമില്ല അല്ലേ? എന്തോ ലിനുവെന്നെന്തോ പേര് പറഞ്ഞേ. ഒരു ട്രക്കും കാറ് പിടിച്ച് ഭയങ്കര എന്തോ സീനാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പോന്നേ.
ഓ അതെൻ്റെ കൂടെ ഉണ്ടായിരുന്നവനാ, അവൻ ആക്സിഡൻറ്റ് സംഭവിക്കും ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു പോയി. അവൻ ഈ ആക്സിഡൻറ്റ് കണ്ടിട്ട് പോയതല്ല, അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സീനുണ്ടെന്ന് ഓർത്ത് വിളിച്ചായിരിക്കും. എന്തായാലും ആംബുലൻസിൻ്റെ ആവശ്യമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചോളൂ.
ഓ എന്നാൽ ആയിക്കോട്ടെ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചപ്പോൾ വന്നേ ഉള്ളൂ. എന്നാൽ ശരി.
നമ്മുടെ ലിനു ആണെങ്കിൽ പോയിട്ട് ആംബുലൻസ് എല്ലാം വിളിച്ചിട്ട് വന്നു കേട്ടോ. അല്ലേ നിങ്ങളുടെ കാര്യം എന്തായി, എന്താണ് ചെയ്യണേ?
നമ്മുടെ ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, പോലീസും വരട്ടെ, ബാക്കി കാര്യം സ്റ്റേഷനിൽ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
എന്തായാലും ഇവന് ഞാൻ 5 പൈസ കൊടുക്കൂല. ഇവനാണ് വന്ന് കയറിയത്.
അത് ബ്രോ കാര്യമാണ്, ഞാൻ കണ്ടോണ്ടാ വന്നത്. ഇവനിവിടെ നിന്ന് നേരെ കയറിയപ്പോൾ നോക്കിയിട്ട് കയറിയാൽ മതിയായിരുന്നു. അങ്ങനെ ഇടിച്ചതാണ്. നിങ്ങളിത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നോക്കൂ. വെറുതെ സ്റ്റേഷനിൽ ചെന്ന് കേസും കൊടുത്തിട്ട്. ക്രൂയിസറേ, എടാ വെറുതെ സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുത്ത് ഇങ്ങനെ സീനൊന്നും ആക്കേണ്ട കാര്യമൊന്നും ഇല്ല.
ഓ പറ അണ്ണാ. എനിക്കും കേസാക്കണമെന്നൊന്നും ഇല്ലെന്നേ. എനിക്ക് വല്ല ഈ കാറ് പോയതിൻ്റെ ചെറിയ പൈസ തന്നാൽ മതി ഇവൻ. എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
നിനക്ക് നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ പോലീസ് വരുവാണെങ്കിൽ വരട്ടെ, നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് എന്നാന്ന് വെച്ചാൽ ചെയ്യാം.
എനിക്കെന്നാലും എന്തൊക്കെയോ ചെറിയ കുഴപ്പമുണ്ട് കേട്ടാ. കൈക്കും കാലിനൊക്കെ ഭയങ്കര വേദനയുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. തല കറങ്ങണ പോലെ ഉണ്ട്.
ഓ നില്ല്, പോലീസ് വരുന്നുണ്ട്. നിൽക്ക്, എന്നാന്ന് വെച്ചാൽ നോക്കട്ടെ. ഇനി
അന്നാ പോയിട്ട് സംസാരിച്ച് നോക്ക്, എന്നാന്ന് വെച്ചാൽ ചെയ്യാം നമുക്ക്.
ഇതിനി പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ചൊറയാണ് കേസ്. അവിടെ കേസെല്ലാം എഴുതി കൊടുത്ത് സീനാണ്. ഇല്ല എന്തായാലും പറഞ്ഞു നോക്കട്ടെ. Hello sir.
ഇവിടെ എന്താണ് പ്രശ്നം? ആക്സിഡന്റ് ആണോ?
അതെ സാറേ, ഇവിടെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ്, ഈ ട്രക്കും കാറും കൂടെ.
ആ എന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ആരോ വിളിച്ചല്ലോ, എന്തോ സുനിയെന്നെന്തോ പേര് പറഞ്ഞു. അത് സാറേ ഞാനാണ്, ഞാൻ ആ ട്രക്ക് ഓടിച്ചത്. അപ്പോൾ ഞാൻ ട്രക്ക് കൊണ്ട് അവിടെ നിന്ന് വരുമ്പോൾ ഈ BM കൊണ്ട് നേരെ എൻ്റെ ഫ്രണ്ടിലോട്ട് കയറുക ചെയ്തത്. ഇവിടെ ക്യാമറ ഒന്നും ഇല്ല. അതിന്റെ കറക്റ്റ് വിഷ്വൽ കിട്ടിയാലേ സംഭവം എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെ വിഷ്വൽ വല്ലതും ഉണ്ടോ കയ്യിൽ?
അത് സാറേ എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഇങ്ങനെ ചെറിയ വീഡിയോ ഒക്കെ എടുക്കണതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വരുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നത്.
എൻ്റെ കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് വാട്ടാ, നമുക്ക് ഈ കാറിലങ്ങ് പോവാം. നിങ്ങൾ ട്രക്കും കാറൊക്കെ ഓടിക്കുന്നവർക്ക് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ആ വണ്ടി എടുത്തിട്ട് നേരെ സ്റ്റേഷനിലോട്ട് പോകണം.
ആ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല സാറേ, എന്നാലും ചെറിയ തല കറങ്ങണ പോലെ ഉണ്ട്. കുഴപ്പമില്ല, ഞാൻ കാർ ഓടിച്ച് വരാം.
അങ്ങനെയാണെങ്കിൽ റിസ്ക് എടുക്കണോ? ഞാനെന്നാൽ പിന്നെ കാർ എടുത്തോളും. ഈ പോലീസ് കാറിൽ കയറിക്കോ.
അത് കുഴപ്പമില്ല ബ്രോ, ബ്രോയുടെ കാറ് തന്നെ എടുത്തോ.
എന്നാൽ ഞാൻ മെല്ലെ അങ്ങ് വന്നോളാം. കേസ് ഫുള്ള് പണിയാണല്ലോ കേസ്. എന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ഈ കാറ് കാണിക്കാതെ നൈസായിട്ട് നടന്നൊക്കെ പോയിട്ടായിരുന്നു രാവിലെ പെറ്റി അടിച്ചത്, നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോൾ ഞാൻ ഈ സിവിക്കും കൊണ്ട് സ്റ്റേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വലിയ പണി കിട്ടുമെന്ന് തോന്നുന്നു. കുഴപ്പമില്ലല്ലേ, എന്തായാലും പോയി നോക്കാം. ഇതിനിടയ്ക്ക് ഈ നമ്മളെ മോഡിഫിക്കേഷൻ എന്നൊന്നും പറഞ്ഞ് പിടിക്കുമെന്നും തോന്നുന്നു. ഇല്ലായിരിക്കുമല്ലേ ഈ നേരെ പോലീസ് വേണ്ടേ പോകുന്ന കേസ്. നമുക്ക് പോലീസിൻ്റെ വേണ്ടി നേരെ സ്റ്റേഷനിലോട്ട് പോകാം. എന്നിട്ട് ഇതിൻ്റെ തീരുമാനം എന്താണെന്ന് നോക്കട്ടെ. കേസ് അങ്ങനെ പോലീസ് സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. ഇന്നത്തെ ദിവസവും പോയി കേസ്. ഇപ്പം നൈറ്റായി വന്നിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാം കേസ് എന്താ തീരുമാനം. ഞാൻ കറക്റ്റ് അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ കേസ് ആക്സിഡൻറ്റ് ഉണ്ടാവണേ. നിങ്ങൾ വന്നാലും കറക്റ്റ് കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഞാൻ വീഡിയോ ചെക്ക് ചെയ്തിട്ടില്ല. എന്തായാലും സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേസ്. അത് കിട്ടിയെന്ന് തന്നെ എനിക്ക് തോന്നണേ. അതീ നോക്കുവാണെങ്കിൽ കേസ് അവിടെ നേരെ ട്രക്ക് നേരെ വരുന്നു, നമ്മുടെ ക്രൂയിസർ ഇവിടെ നേരെ കയറുന്ന ആക്സിഡൻറ്റ് ഉണ്ടാവണം. അങ്ങനെയാണ്. അപ്പോൾ ട്രക്കിലെ മച്ചാൻ പറഞ്ഞതാണെങ്കിൽ സിഗ്നലെല്ലാം ഗ്രീനായിരുന്നു, അവിടെ നേരെ വരുമായിരുന്നാണ്. അപ്പോൾ ക്രൂയിസർ കേസ് ഒന്ന് നോക്കിയിട്ട് കയറിയാൽ മതിയായിരുന്നു. ക്രൂയിസറിൻ്റെ മിസ്റ്റേക്കാണ് സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ ക്രൂയിസറിന് പണിയാവുമോ എന്നാണ് എനിക്കറിയാത്തത്. എന്തായാലും ഞാൻ സിവിക്കെടുത്ത് ഇങ്ങോട്ട് മാറ്റിയിടട്ടെ കേസ്, അല്ലെങ്കിൽ എനിക്ക് പണിയാവും. എന്നിട്ട് കേസ് ഒന്ന് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ എന്താവുമെന്ന്.
നിങ്ങൾ ഒന്ന് സ്റ്റേഷനിലോട്ട് കയറി വന്നാൽ നിങ്ങളുടെ കയ്യിൽ എന്തോ വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അത് നോക്കിയിട്ട് വേണം അതിൻ്റെ തീരുമാനം എടുക്കാൻ വേണ്ടി. വേഗം കയറുക.
ആ സാറേ എൻ്റെ അടുത്ത് റെക്കോർഡ് ഓണായിരുന്നു, അത് കിട്ടുമോയെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം.
കിട്ടിയില്ലേലും നിങ്ങൾ സംഭവം കണ്ടതല്ലേ, കറക്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി.
ആ ഓക്കെ ഓക്കെ, അത് ഞാൻ കറക്റ്റ് പറഞ്ഞു തന്നോളാം.
പിന്നെ ഇപ്പോൾ വീഡിയോ റെക്കോർഡ് ആയിക്കൊണ്ടാണ് ഇരിക്കണേ.
ആ സാറേ ഇപ്പോൾ റെക്കോർഡിംഗ് ആണ്.
ഇപ്പോൾ റെക്കോർഡിംഗ് ആണ്, അത് ഓഫാക്കിയേ. പോലീസ് സ്റ്റേഷനിലോട്ട് ക്യാമറ കൊണ്ട് വരില്ല, അത് ഓഫാക്കിയിട്ട് കയറിയാൽ മതി.
ആ സാറേ അതിപ്പോൾ ഓഫാക്കാം കേസ്. അപ്പോൾ ബാക്കി സംഭവമൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ ക്യാമറ ഒന്ന് ഓഫാക്കട്ടെ.
സാറേ എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ ഞാൻ എന്തായാലും വിളിക്കും, മറ്റൊരു ഹോസ്പിറ്റലിലൊക്കെ ആയല്ലോ, പിന്നെ ആ ഫ്രണ്ടാണെന്നാണല്ലോ പറഞ്ഞേ. അപ്പോൾ എന്തായാലും ഞാൻ വിളിക്കുമ്പോൾ വരേണ്ട വരും.
ആ അതൊന്നും കുഴപ്പമില്ല, ഞാൻ വന്നോളും ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. സംഭവം ചെറിയ സീനൊക്കെ ആയി. ഞാൻ എന്താന്ന് പറയാം, ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇതുവരെ നമ്മുടെ കാറ് പഠിച്ചിട്ടില്ല കേട്ടോ. അതെന്തോ ഭാഗ്യം എന്ന് പറയാം, എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ. ഇപ്പോൾ സൗണ്ട് വേറെ ഉണ്ട് കാറിന്, പക്ഷെ നമ്മളിതുവരെ പൊക്കിയിട്ടില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും ആവട്ടെ, ഞാൻ സ്റ്റേഷനിൽ എന്താ ഉണ്ടായെന്ന് പറയാം. ഞാൻ സ്റ്റേഷനിൽ ചെന്ന് വീഡിയോ എല്ലാം കാണിച്ച് സംഭവം നമ്മുടെ ക്രൂയിസറിനായിരുന്നു ഈ മിസ്റ്റേക്ക് പറ്റിയത്. കാരണം അവിടെ സിഗ്നൽ ഗ്രീനെല്ലാം കത്തിയിട്ടാണല്ലോ ഈ ആ ട്രക്കുകാരെ നേരെ കയറി വന്നത്. ആ സമയത്ത് ക്രൂയിസർ ഇവിടെ നോക്കിയിട്ട് അങ്ങോട്ട് കയറണമായിരുന്നു. അതാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകാൻ മെയിനായിട്ടുണ്ടായ കാരണം. അപ്പോൾ അതെല്ലാം നമ്മൾ പറഞ്ഞിരുന്ന സമയത്ത് ക്രൂയിസറും മറ്റേ ട്രക്ക് ഓടിച്ച മച്ചാനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അന്നേരം നമ്മുടെ ക്രൂയിസർ കേസ് അവിടെ സ്റ്റേഷനിൽ തലകറങ്ങി വീണ് കേസ്. അവൻ നേരത്തെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു തല കറങ്ങുന്നുണ്ടെന്ന്. പക്ഷെ നമ്മളത്ര കാര്യമൊക്കെ എടുത്തില്ല. പക്ഷേ ഈ കാര്യമെല്ലാം പറഞ്ഞിരിക്കുന്ന സമയത്ത് അവൻ തലകറങ്ങി അവിടെ വീണ് പെട്ടെന്ന് നമ്മൾ ആംബുലൻസിനെ വിളിച്ച് അവിടെ നിന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ ഇനി എന്താവുമെന്നൊന്നും അറിയത്തില്ല. എന്തുണ്ടെങ്കിലും നമ്മൾ വിളിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇന്ന് രാവിലെ ആയിട്ടുണ്ട് കേസ്. ഇന്നലെ രാത്രി നമ്മൾ സ്റ്റേഷനിൽ കയറി നിങ്ങൾ കണ്ടു കാണും. പിന്നെ ഹോസ്പിറ്റലിലെല്ലാം ഇരുന്ന് കുറേ ടൈമൊക്കെ അങ്ങനെ പോയി. രാവിലെയാണ് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയത്. ഇനി എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കേസ് എന്താ സംഭവം എന്നൊക്കെ നോക്കണം. എന്നിട്ട് ഒന്നുകൂടെ തിരിച്ച് സിറ്റിയിലോട്ട് പോകേണ്ടി വരും. എന്താ പറയേണ്ട കേസ്, ഈ ദിവസം എങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഞാൻ ജസ്റ്റ് ലിനുവിനെയും കൂട്ടി ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി റീലൊക്കെ എടുത്ത് ആ ഒരു വൈബിൽ പോകാൻ ഓർത്തിറങ്ങിയ ഒരു ദിവസമായിരുന്നു. അന്നേരമാണ് കേസ് ഒട്ടും പ്രതീക്ഷിക്കാതെ അത് നമ്മുടെ ക്രൂയിസർ കേസ് നമ്മുടെ കൂടെ അതുപോലെ നിൽക്കുന്നവനായിരുന്നു. അവനെ തന്നെ കറക്റ്റ് ആക്സിഡൻറ്റ് പറ്റിയെന്നൊക്കെ പറയുമ്പോൾ എന്താ പറയട്ടെ കേസ്, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കണേ. എന്തായാലും ഞാനൊന്ന് വീട്ടിലോട്ട് പോട്ടെ, വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് അങ്ങനെ ഇരുന്നിട്ട് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കണം അവൻ എന്തായെന്ന്. അവൻ ഇതുവരെ ബോധം വന്നില്ലെന്നൊക്കെ പറഞ്ഞേ. എന്തൊക്കെയാണോ കേസിന് സംഭവിക്കുന്നത്. ട്രക്കുകാരന് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും കേസൊന്നും ഇല്ലാതെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം അവൻ ഹോസ്പിറ്റൽ കേസായല്ലോ. ഇനിയിപ്പം വലിയ സീനൊന്നും വരാൻ ചാൻസ് ഒന്നും ഇല്ല. പക്ഷേ ഇവനിനി ബോധം വരുമോ ഇല്ലയോ എന്നാണ് ഞാൻ ആലോചിക്കണേ. കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലേ കേസ്. ആ ട്രക്ക് വന്നിടിച്ച സമയത്ത് തല പോയിടിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. തലയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് ബോധം പോകില്ലേ കേസ്. അങ്ങനെ അവൻ തല ഇറങ്ങി വീണയാന്നൊക്കെയാണ് ഹോസ്പിറ്റലിലുള്ളവർ പറഞ്ഞത്. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസായ സ്ഥിതിക്ക് കേസ് ആ ട്രക്കുകാരനായിരിക്കും ചൊറ. ട്രക്കുകാരൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുള്ളി വീട്ടിൽ പോയിട്ടൊന്നുമില്ല. ഇനി നമ്മുടെ ക്രൂയിസറിന് ബോധം വന്നാലാണ് ഈ ആ ട്രക്കുകാരനൊന്ന് വീട്ടിൽ പോകാനെങ്കിലും പറ്റുള്ളൂ. കാരണം അവൻ എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല കേസ്. അതുകൊണ്ട് ഇനി അവൻ അവിടെ തന്നെ ഇരുത്തും. ഞാൻ എന്തായാലും നേരെ വീട്ടിലോട്ട് പോന്നിട്ട് കേസ് എനിക്കിവിടെ വന്നിട്ടൊരു മീറ്റപ്പിന് പോകേണ്ട കാര്യമുണ്ട്. അത് ഇന്നല്ല നാളെയാണ്. ഇന്നത്തെ ദിവസവും വേണ്ട പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കേസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസം തന്നെ നൈറ്റായി വരുന്നുണ്ട്. ഇനി നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഈ ക്രൂയിസറിൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം വരുമായിരിക്കും. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേസ് അതെന്തായിരുന്നു. അവനെന്തായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആക്സിഡൻറ്റ് നടന്നിട്ടും അവനോട് എണീറ്റ് നമ്മളോട് സംസാരിച്ച് അത്ര ഇതായതല്ലേ. പിന്നെ തല ഇറങ്ങി വീണതല്ലേ കേസ്. അവൻ കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചു വരുമായിരിക്കും. എന്നാലും ഞാൻ നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേസ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നാളെ പറയാം. നാളെ അവനൊരു കുഴപ്പമില്ലെങ്കിൽ നേരെ നമ്മുടെ മീറ്റപ്പിന് പോകണം. അല്ലെങ്കിൽ ബാക്കി കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് അതൊക്കെ ചെയ്യണം. എൻ്റെ ഒരു ഇതിൽ ഈ അവനൊരു സീനും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നിങ്ങൾ തന്നെ കണ്ടതല്ലേ, ആക്സിഡൻറ്റും കഴിഞ്ഞിട്ട് ഈ അവൻ ആ ട്രക്കുകാരനെ തെറി പറയുമായിരുന്നു. കേട്ടോ. അതുപോലെ നിന്ന് അവനാണ് ഈ പെട്ടെന്ന് അവന് തല ഇറങ്ങി വീണതല്ലേ. അവനെന്തായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം നാളത്തെ മീറ്റപ്പ് വീഡിയോ തന്നെ ആയിരിക്കും കേസ്. വേറെ സീനൊന്നും ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം കേസ്. അതുവരെയും ബൈ.